വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇന്നുണ്ടായത് വൻ ദുരന്തമാണ്. ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമമാകെ മണ്ണിനടിയിലായിരിക്കുന്നു. 120ഓളം ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞു. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയുമുണ്ട്. ഇത്ര വലിയൊരു ദുരന്തത്തിന് കാരണമായതെന്താണ്? ഉരുൾപൊട്ടലുകളിൽ പ്രധാന വില്ലനാകുന്ന സോയിൽ പൈപ്പിംഗ് പ്രതിഭാസമാണോ ചൂരൽമലയിൽ ദുരന്തം വിതച്ചത്? ഇക്കാര്യത്തിൽ വിദഗ്ധ അഭിപ്രായങ്ങൾ പുറത്തുവരാൻ സമയമാകുന്നതേയുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് പുത്തുമലയിൽ ഉണ്ടായ ദുരന്തത്തിലും ഇപ്പോൾ സംസ്ഥാനത്ത് പലയിടങ്ങളിലുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഉരുൾപൊട്ടൽ അടക്കമുള്ള ദുരന്തങ്ങളിലും ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന വാക്കാണ് സോയിൽ പൈപ്പിംഗ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇപ്പോഴുണ്ടായിരിക്കുന്ന ദുരന്തത്തിൻ്റെ പ്രധാന കാരണം അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴ തന്നെയാണ്. എന്നാൽ സോയിൽ പൈപ്പിങ്ങും ഇതിന് വഴിവെച്ചോ എന്നത് വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷമേ വ്യക്തമാകൂ. എന്താണ് ഈ സോയിൽ പൈപ്പിംഗ്? ഭൂമിക്കടിയിൽ മണ്ണൊലിപ്പുണ്ടാകുന്ന പ്രതിഭാസമാണ് സോയിൽ പൈപ്പിംഗ് അഥവാ കുഴലീകൃത മണ്ണൊലിപ്പ്. ഭൗമാന്തർഭാഗത്ത് ടണലുകൾ രൂപപ്പെടുകയും അതിൻ്റെ ഫലമായി നദി ഒഴുകുന്നത് പോലെ നിരവധി കൈവഴികളായി ചെറുതുരങ്കങ്ങൾ രൂപപ്പെടുകയും അതിലൂടെ ദൃഢത കുറഞ്ഞ കളിമണ്ണും ദ്രവിച്ച പാറക്കഷ്ണങ്ങളും ഒഴുകി മലയുടെ അടിവാരത്തേക്ക് ടണലിലൂടെ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യും. ഇതിലൂടെ ഒരു പ്രദേശം മുഴുവൻ ദുർബലമാവുകയും മലയിടിച്ചിലിന് കാരണമാവുകയും ചെയ്യും. വയനാട് ജില്ലയിലെ തന്നെ കൽപ്പറ്റയിലെ പുത്തുമലയിൽ 2019 ആഗസ്റ്റ് 8-നുണ്ടായ ഭീമൻ മണ്ണിടിച്ചിലിന് കാരണം സോയിൽ പൈപ്പിംഗ് ആണെന്ന് കണ്ടെത്തിയിരുന്നു. പുത്തുമലക്ക് തൊട്ടു സമീപമാണ് നമ്മളുടെ ഇപ്പോൾ ദുരന്തമുണ്ടായിരിക്കുന്ന ചൂരൽമലയുമെന്ന് ഓർക്കുക. കോഴിക്കോട്ട് പൈക്കാടൻ മലയിലും സോയിൽ പൈപ്പിംഗ് ഉണ്ടെന്ന് മണ്ണ് സംരക്ഷണ, ജിയോളജി, DWRDM തുടങ്ങിയ വകുപ്പുകളിൽ ഉദ്യോഗസ്ഥർ 2019 ഓഗസ്റ്റ് 14-ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. സോയിൽ പൈപ്പിംഗ് ഇല്ലാതാക്കാൻ മാർഗങ്ങൾ അന്വേഷിക്കേണ്ട കൃത്യസമയം അല്ല ഇതെന്നറിയാം. എന്നാൽ ഇനിയും വലിയൊരു ദുരന്തം മുന്നിൽ കാണാതിരിക്കാൻ സോയിൽ പൈപ്പിങ്ങിനെ കുറിച്ച് അറിയേണ്ടതും അതിനെതിരെ നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണ്. പ്രകൃതി ഉണ്ടാക്കുന്ന വലിയ ദുരന്തങ്ങൾക്ക് മുന്നിൽ മനുഷ്യൻ നിസ്സഹായനാണെന്ന സത്യം മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, കേരളം അനുഭവിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ചെറിയ ധാരണയുണ്ടാക്കാനെങ്കിലും സോയിൽ പൈപ്പിംഗ് ആഘാതത്തെക്കുറിച്ച് അറിയുന്നത് നല്ലതാണ്.
waytonikah.com, the exclusive Muslim matrimonial site.